ഹലോ, എല്ലായിടത്തും എന്തൊരു മഴയല്ലേ, നിർത്താതെയുള്ള മഴ. എൻ്റെ ഗ്രൗണ്ടിലൊക്കെ നിറയെ വെള്ളമാണ്. എല്ലാ സ്ഥലത്തും വെള്ളവും മഴയൊക്കെ ആണെന്നൊക്കെ അറിയാം. അപ്പോൾ കൂട്ടുകാരൊക്കെ സേഫായിട്ടിരിക്കുക. അപ്പം ഞാൻ ഈ വെള്ളത്തിലൂടെ നീന്തി നീന്തി ഇങ്ങനെ നടക്കുക കേട്ടോ. എന്തിനാന്ന് വെച്ചാലേ ഈ മഴയത്ത് എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ഗാർഡനിൽ ഒരു സുന്ദരി ചെടിയെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്നോർത്തു കേട്ടോ. ഇതാണ് ചെടി. ഇത് ഇതല്ല കേട്ടോ, ഇതൊരു മരമാണ് കേട്ടോ. ഇത് ഈ മരത്തിൽ ഒരു സുന്ദരി ചെടി ഒളിച്ചിരിപ്പുണ്ടേ. അത് ഞാനിപ്പം കാണിച്ചു തരാം കേട്ടോ. ഒരു മനോഹരമായ ഒരു വള്ളിച്ചെടിയാണിത്. ദാ ഇത് കണ്ടോ, നോക്കിക്കേ. ഈ വെള്ളപ്പൂവുള്ള ചെടി കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? എല്ലാവർക്കും അറിയായിരിക്കും. ഇതിൻ്റെ പേരാണ് bridal bouquet. എത്ര ഭംഗിയുള്ള ചെടിയാണെന്നറിയാവോ? അതിൻ്റെ ആ വെള്ള പൂക്കൾ കാണാൻ തന്നെ ഭംഗിയാണ്. അത് നല്ല നിറച്ച് പൂവാണ്. പൂവും മൊട്ടും നിറയെ നിറയെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ കടുത്ത മഴയത്തും ഇത്രയും പൂക്കൾ ഈ മരത്തിനിടയിലൂടെ ഇങ്ങനെ പടർന്ന് പടർന്ന് അത് മുകളിലേക്ക് കയറി വന്നു കേട്ടോ. ഇതിന് മഴയെന്നോ വെയിലെന്നോ മഞ്ഞെന്നോ ഒന്നുമില്ല കേട്ടോ. എല്ലാ സീസണിലും അതിൻ്റെ ഡ്യൂട്ടി അതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അതും വേനൽക്കാലത്ത് ഇത് നമുക്ക് എല്ലാം കാണാൻ വയ്യാത്ത രീതിയിലാണ് പൂവ് കേട്ടോ. അത്രയും പൂവ് എനിക്ക് കിട്ടിയായിരുന്നു ഇതിനകത്തുനിന്ന്. പക്ഷേ ഇത് വള്ളിയാകുന്ന ഇപ്പോഴായിരുന്നു. ഇത് വേനൽ സമയത്ത് അത് ശരിക്കൊരു കുറ്റിയായിട്ടാണ് നിന്നിരുന്നത്. ഇതിനൊരു സപ്പോർട്ട് വേണം പടർന്ന് പടർന്ന് വരണമെങ്കിൽ. ഞാനത് ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ആ ചട്ടിയിൽ ഞാനൊരു കൊയർ സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ആ കൊയർ സ്റ്റിക്കിലൂടെയാണ് അത് കയറി ഈ മരത്തിലേക്ക് പടർന്ന് കയറി അതിൻ്റെ മുകളിൽ വന്ന് പൂത്ത് നിൽക്കുന്നത് കേട്ടോ. അതിനിടക്കുമൊക്കെ പൂക്കളുണ്ട്. വെയിലും മഴയും തട്ടിയിട്ടും അതും ഒട്ടും വാടി, എന്താ പറയുക, വാടുകയല്ലല്ലോ, അത് കൊഴിഞ്ഞു പോകാതെ അത് നിൽക്കുന്നത്. ഇതാണ് ചട്ടി, ഒരു കുഞ്ഞു ചട്ടിയിലാണ് കേട്ടോ അത് നിൽക്കുക. എന്ന് വെച്ചാൽ ഇതൊരു ടു ത്രീ ഇയറേ ആയിട്ടുള്ളൂ ഞാനിത് മേടിച്ചിട്ട്. അതൊരു അത്ര വലിയ ചെടിയൊന്നുമല്ല. ഇത് എനിക്കൊരു ഓൺലൈനായിട്ട് കിട്ടിയ ഒരു ചെടിയാണിത്. അപ്പം അതൊന്നൊരു ഒരു കുഞ്ഞു ചെടി, ഒരു ഒരു ചെറിയൊരു വള്ളിയായിട്ടാണ് കിട്ടിയത്. അതൊരു ഒരു വർഷം അങ്ങനെ തന്നെയൊക്കെ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കുറച്ച് വലുതായത്. അപ്പോൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഞാൻ കുറച്ച് വളം ചേർത്ത് നോർമലായിട്ട് നമുക്ക് എല്ലാ ചെടിക്കും ചേർക്കുന്ന പോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും ചേർത്ത്. പിന്നെ നോർമൽ പോട്ടി മിക്സ്, മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, ഇതാണ് ഞാൻ ചേർത്തത്. അപ്പം ഇത് നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം ഏത് ചെടിയും വെക്കാനായിട്ട്. വെള്ളം കെട്ടി നിൽക്കരുത്, അല്ലെങ്കിൽ നമ്മൾ ഈ മഴക്കാലത്തൊക്കെ ഇത് ചീഞ്ഞ് അതൊരു പരുവായി പോയാനും. ഇതെൻ്റെ പോട്ടി മിക്സ് നല്ലതായതുകൊണ്ട് നല്ല രീതിയിൽ നിൽക്കുന്നു. ഇത് മണ്ണിൽ വെച്ചാൽ നല്ല സൂപ്പറായിട്ട് വേരോടി നല്ലപോലെ പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ ഇതിന് മെയിനായിട്ട് നമ്മൾ പ്രൂണിങ്ങാണ് അതിന് ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാകാനായിട്ട്. ഈ പൂക്കൾ നമ്മൾ എനിക്ക് തോന്നുന്നൊരു ടു ത്രീ വീക്സ് വരെയൊക്കെ നിൽക്കും ഈ പൂക്കൾ കേട്ടോ. എന്നിട്ട് ഇത് ചീഞ്ഞ് പോകത്തേ ഉള്ളൂ. അപ്പോൾ ആ പോകുമ്പോഴത്തേക്കും നമ്മൾ ആ സ്റ്റെമ്മ് കംപ്ലീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. എന്താ പൂവിൻ്റെ ഭംഗി നോക്കിയേ, നല്ല വൈറ്റ് കളറിൽ സ്മെല്ലാണെങ്കിൽ അപാര സ്മെല്ലായിട്ട്, ഒരു മത്ത് പിടിപ്പിക്കുന്ന സ്മെല്ലാണ്. നമ്മുടെ ഗാർഡൻ നിറയെ പൂമ്പാറ്റകളൊക്കെ വന്ന് നിറഞ്ഞ് നിൽക്കും. ഇത് നമ്മളൊരു ആർച്ചിലൊക്കെ വെക്കുവാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും ഗേറ്റിൻ്റെ അവിടെയൊക്കെ വെക്കുമ്പോഴത്തേക്കും. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഈ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ സ്റ്റെം എടുത്ത് നമ്മൾ ചട്ടിയിലേക്ക് കുഴിച്ച് വെച്ചാൽ മതി. പ്രത്യേകിച്ച് ഒന്നും വേണ്ട, പെട്ടെന്ന് പിടിച്ച് കിട്ടോളും. ദേ ഇപ്പം ഞാനിപ്പോൾ ഇത് കുറച്ച് ഒരു ടു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് കട്ട് ചെയ്യും. അപ്പോൾ അത് ഇവിടെ വെച്ച് കട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ജോയിൻറ്റ് കണ്ടില്ല, അവിടെ നിന്നാണ് വേര് വരുന്നത്. അപ്പോൾ ആ ജോയിൻറ്റിലും സൈഡിലേക്കുള്ള വള്ളിയൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ചട്ടിയുടെ ചോടി ചോട്ടി തന്നെ കുഴിച്ച് വെച്ചാൽ മതി, അത് പിടിച്ചോളും. ഈ ചട്ടിയിൽ തന്നെ ഒരു മൂന്ന് തൈയെങ്കിലും ഉണ്ട് കേട്ടോ. അത് പിന്നെ ഇപ്പം മഴയൊക്കെ കഴിയുമ്പോൾ ഞാൻ റിപ്പോർട്ട് ചെയ്യും. അത് കഴിയുമ്പോൾ നിറയെ പൂക്കളുണ്ടാകുമ്പം ഒന്നുകൂടെ വീഡിയോ എടുത്തിട്ടൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഈ bridal bouquet എവിടെയെങ്കിലും നഴ്സറിയിലൊക്കെ കാണുകയാണെങ്കിൽ മേടിച്ച് വെക്കണേ. ദേ ഇതൊക്കെ പ്രൂൺ ചെയ്യാനുള്ളതാണ്. മഴയായതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും ശ്രദ്ധിക്കാറില്ല. ഇപ്പം വളങ്ങളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റൊക്കെ തന്നെ കൊടുത്താൽ മതി കേട്ടോ. ചായ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കുള്ള തേയിലയുടെ വേസ്റ്റ്, സവോളയുടെ വെള്ളം, അതൊക്കെ വെള്ളത്തിലിട്ടിട്ട് അതൊക്കെ കൊടുത്താൽ മതി. അതൊക്കെ മതി ഇപ്പോൾ ഈ മഴക്കാലത്ത്. വല്ല പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വീടും ഗാർഡനും ഒക്കെ സുന്ദരമാക്കാനും സുന്ദരമായ മണങ്ങൾ കൊണ്ടൊക്കെ നിറയാനും ഈ ഒരൊറ്റ ചെടി മതി, ഈ സുന്ദരി ചെടി. അപ്പോൾ ഇതാണ് bridal bouquet.